എല്ലാ കാർ ഭ്രാന്തന്മാരുടെയും ദിവസമാണ് ഇന്ന് കേട്ടോ. Alfa Romeo full vintage selection. Alfa റോമിയോയുടെ വേറൊരു കാറും കൂടെ ഉണ്ട്, റെഡ് കളർ. അതിൻ്റെ അകം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പൊളി. അടുത്തായിട്ട് ജാഗ്വറിൻ്റെ ഒരു അടാറ് സാധനം ഇവിടെ കിടപ്പുണ്ട്. ജാഗ്വർ അതിൻ്റെ വീൽ ബേസ് ഒക്കെ ജാഗ്വർ ഒക്കെ ബ്രാൻഡിങ് കാണാം. പൊളി സാധനം. ഓ രക്ഷയില്ല കേട്ടോ. നല്ല ലെഗ് സ്പേസ് ഒക്കെ നല്ല ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. പഴയ പുലി. അടുത്തായിട്ട് നമ്മൾ അധികം കണ്ടിട്ടില്ലാത്തൊരു ബ്രാൻഡാണ് ബ്രിസ്റ്റോൾ എന്ന് പറയുന്ന ബ്രാൻഡാണ് കേട്ടോ. ബ്രിസ്റ്റോൾ ബ്രിസ്റ്റോൾ എന്നാണ് അധികം കണ്ടിട്ട് കണ്ടിട്ടില്ലാത്തതാണ്. അടിപൊളി സാധനം കേട്ടോ. വിൻറ്റേജ് കാറിൻ്റെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. അടിപൊളി. വീണ്ടും ഒരു ജാഗ്വാർ ജാഗ്വാർ അതിൻ്റെ ഫ്രണ്ട് പൊളിയല്ലേ. അടുത്ത് ലെതറൊക്കെ വെച്ച് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ എം ജി മോറിസ് ഗാരേജ്, അതിൻ്റെ ഒരു പഴയ പുലി. അടിപൊളി, ഏ സൂപ്പർ. ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ജപ്പാനിലാണ്. അടുത്ത നമ്മുടെ കാളക്കുട്ടൻ ലംബോർഗിനി. വാവ്, പൊളി. ഇവിടെ എന്തോരം ആൾക്കാരാണ് കാണാൻ വന്നിട്ടുണ്ടെന്ന് നോക്കി, ഒരു രക്ഷയില്ല. വിൻറ്റേജ് കാറിൻ്റെ ഒരു അമ്മൻ കളക്ഷൻ തന്നെ പോകുന്നുണ്ട്. അടിപൊളി. അങ്ങനെ വിൻറ്റേജ് കാറിൻ്റെ ഇടയ്ക്ക് രണ്ടാമത്തെ modern sports car Maserati. Maserati one of my favourite ബ്രാൻഡാണ് മസററ്റി. ഇതിന് പറയണ എന്നെങ്ങനെ പറയണമെന്നറിയത്തില്ല. പൊളി പൊളി സാധനം. നോക്കട്ടെ, അതിൻ്റെ അകം കാണിച്ചു തരാം. എം സി ട്വൻറ്റി എന്നുള്ള മോഡലാണ്. വാവ് സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി. എം സി ട്വൻറ്റി എന്നുള്ള ബ്രാൻഡിങ് കാണാം അവിടെ. ഡോർസൊക്കെ അടിപൊളി കേട്ടോ. ഹെവി ഡോർസാണ്. വീൽ ബേസ് ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ബാക്കിൽ നിന്നുള്ളത്. ഉയ്യോ, വേറെ ലെവല് മസററ്റി. അടുത്ത വീട് പഴയൊരു പുലിയുണ്ട്, Mercedes three hundred S L. Mercedes three hundred. അവിടെ ഡോർസൊക്കെ തുറന്ന് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അകത്ത് സുഖമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി. സ്റ്റിയറിംഗ് വീല്, അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പൊളി. നല്ല ഫുൾ ലെതറാണ്. സൂപ്പർ.
അടിപൊളി സാധനം. നമ്മൾ ഇപ്പോൾ യോക്കോഹോമയിലാണ്. യോക്കോഹോമ ഇവിടെ ഒരു റോസ് ഗാർഡൻ ഉണ്ട്. റോസ് ഗാർഡനിലാണ് ഈ സംഭവം നടക്കുന്നത്. ഭയങ്കര ക്രൗഡഡാണ് കേട്ടോ. റോസ് ഗാർഡൻ ഭയങ്കര ഒരു അട്രാക്ഷനാണ് ഇവിടുത്തെ. ഇവിടുത്തെ one of the most visited പ്ലേസിലൊന്നാണ്. അടുത്ത ഇവിടുത്തെ ഉള്ള സെലക്ഷൻ ഇത് പോർഷെ. ഒരു ഇവിടെ റാലി എങ്ങാണ്ടായിട്ട് വന്നിട്ടാണ്. ഓൺലി ബോയ്സ് എന്നുള്ള സ്റ്റിക്കറൊക്കെ ഉണ്ട് എല്ലാ കാറിലും. പോർഷയുടെ ഒരു പുലിക്കുട്ടി അങ്ങനെ എൻ്റെ കാണിച്ചില്ല. അടിപൊളി, രക്ഷയില്ല. അടുത്തായിട്ട് മേഴ്സസിൻ്റെ പുലി, Mercedes Benz two eighty S L. അങ്ങനെ ലോങ് വ്യൂ കാണിച്ചു കേട്ടോ. പൊളിയല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. അകം കാണിക്കാം. സ്റ്റിയറിംഗ് വീല് എന്തൊക്കെ ഉണ്ടെന്നോ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. പൊളി. മോഡേൺ കാർ കാണുന്ന എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് രണ്ട്, അടുത്തായിട്ടൊരു പോർഷയാണ് വീണ്ടും. പോർഷെ ത്രീ ഫിഫ്റ്റി സിക്സ് ആണ്. നയൻറ്റീൻ സിക്സ്റ്റിയിലുള്ള കാറാണ് കേട്ടോ, മോഡലാണ്. ഇവിടെ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്, അടിപൊളി. നമ്മുടെ ഗാർഡനിലെ വ്യൂ ഒക്കെ കണ്ടോ, പൊളിയല്ലേ. ഇവിടെ അടുത്ത് പോർഷയുടെ തന്നെ വീണ്ടും ഒരു ഐറ്റം കിടപ്പുണ്ട്, പോർഷെ ത്രീ ഫിഫ്റ്റി സിക്സ്. ഹെഡ്ലൈറ്റൊക്കെ ഒരു നെറ്റ് പോലത്തെ സംഭവം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി വീൽ ബേസ്. നമ്മുടെ സീറ്റിംഗ് ഇപ്പോഴും മോഡേൺ സീറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജാഗ്വാറാണ്. ജാഗ്വാറിൻ്റെ ഇ ടൈപ്പ്. അതിൻ്റെ അകം കണ്ടോ, Steering two seater wheel base wheel base Jaguar എന്നുള്ള ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്. പഴയ അതേ സാധനം തന്നെ. ലോങ് വ്യൂ കാണിച്ചു തരാം. പൊളിയല്ലേ, പൊളി. അടുത്തതായിട്ട് നമുക്ക് മസ്ദയാണ്. മസ്ദ മസ്ദയുടെ പഴയ ലോഗോ കാണാം. മസ്ദ മസ്ദ കോസ്മോ കോസ്മോ എന്നുള്ള മോഡലാണ്. കോസ്മോ സ്പോർട്സ് ഇവിടെ മോഡലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് ഇറക്കിയിരിക്കുന്നത്. മസ്ദയുടെ ഓൾഡ് സൈൻ കണ്ടോ, ഒരു എം മാത്രം. ഇതിൻ്റെ റൂഫൊക്കെ ലെതറാണ് കേട്ടോ, പ്യുവർ ലെതർ. അടിപൊളി. ആ അടുത്തായിട്ട് നമ്മുടെ ജാഗ്വാറാണ് വീണ്ടും.
Sorry guys, Jaguar അല്ല കേട്ടോ. അതിൻ്റെ വീൽ ബേസാണ് ജാഗ്വാർ എന്ന് വിചാരിച്ചു. ഇത് എം ജി ആണ്. ജാഗ്വാറിൻ്റെ വീൽ കോപ്പി എടുത്ത് വെച്ച പോലെ ഉണ്ട്. ഇത് എം ജി ആണ്. എം ജി എം ജിയുടെ M G M G A എന്നുള്ള മോഡലാണ്. എം ജി പൊളിയല്ലേ? പോർഷയുടെ അടുത്ത സാധനം three fifty six A super. അടുത്തതായിട്ട് ആൽഫ റോമിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആൽഫ റോമിയോയുടെ പഴയ ബ്രാൻഡിങ് തന്നെയാണ് ഇപ്പോഴും അവർ യൂസ് ചെയ്യുന്നത്. Alfa Romeo Giulia Sprint G T full sports കാറിലെ സീറ്റിംഗ് ഒക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വേറെ മോഡേൺ സീറ്റിംഗ് ഒക്കെ. നാല് പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി. പിന്നെ നമ്മുടെ ഫിയറ്റ് പത്മിനിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ, ആ ഓർമ്മിക്കുന്ന രീതിയല്ല, പത്മിനി തന്നെയാണ്, ഫിയറ്റിൻ്റെയാണ്. ഫിയറ്റിൻ്റെ പഴയ കാറാണ് കേട്ടോ. നാല് പേർക്ക് ഇരിക്കാം. ഫിയറ്റ് അടിപൊളിയല്ലേ? നാല് ഫോർ സീറ്ററാണ് ഫിയറ്റ്. പൊളി. അടുത്തതായിട്ട് പോർഷയാണ്. പോർഷയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് കേട്ടോ. പോർഷ പൊളി. ആ പോർഷന് ഇതിൻ്റെ ബാക്കിലൊരു ട്രങ്കൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ട്രങ്കൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്ക് ബാക്ക് സീറ്റിന് പകരം ട്രങ്കാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. സീറ്റ് കൊടുക്കാനുള്ള സ്പേസാണ്. ടു സീറ്ററാണ്. അടിപൊളി. വീൽ ബേസ്, ആ വീൽ ബേസ് പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട്. പോർഷെ നയൻറ്റി വീണ്ടും ഒരു പോർഷയാണ്. ആളെ അടിപൊളി ഒരു bluish Porsche nine one four nineteen seventy ത്രീയിലെ മോഡലാണ്. അടിപൊളി. നമ്മുടെ പിള്ളേരെല്ലാം നമ്മൾ അമ്പരന്ന് നോക്കുകയാണ് എന്തൊക്കെയാണെന്ന്. അടുത്ത ജാഗ്വാറിൻ്റെ ഒരു പുളപ്പൻ സാധനം. ജാഗ്വാറിൻ്റെ വീൽ ബേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഴയ വീൽ ബേസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അടുത്തായിട്ട് വീണ്ടും ഒരു പോർഷയാണ്. Super super. Porsche three fifty six A എന്ന് പറയുന്ന മോഡലാണ്, നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലുള്ളത്. അടുത്ത് വീണ്ടും ഒരു എം ജി.
അടിപൊളി. എം ജിയുടെ ഉള്ളിൽ കാണാം നമുക്ക്. സ്റ്റിയറിംഗ് വീലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഡിസൈനാണ്. അടുത്തായിട്ട് വീണ്ടും ഒരു പോർഷയാണ്. Porsche three fifty six A nineteen fifty eight model. ഇത്രയും പഴയതാണ്. നമ്മൾ പെട്രോൾ അടി എണ്ണ അടിക്കാനുള്ള സ്പേസ് കണ്ടോ, നടുക്കായിട്ട്, ബോണറ്റിന് നടുക്കായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ആൽഫ റോമിയാണ്. ആൽഫ റോമിയോയുടെ മോഡലാണ്. നല്ല അടിപൊളി, നല്ല നല്ല അടിപൊളി ബ്ലൂ കേട്ടോ. ഒരു സ്കൈ ബ്ലൂ സൂപ്പറായിട്ടുണ്ട്. Alfa Romeo Giulietta Spider. അടുത്തായിട്ട് വീണ്ടും ഒരു Porsche, pure white, pure white Porsche, Porsche nine one one. ഇത് നയൻറ്റീൻ നയൻറ്റിയിലെ മോഡലാണ് കേട്ടോ. അടുത്ത് വീണ്ടും ഒരു പോർഷെ. പോർഷെയാണ് ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിരുന്നു തോന്നുന്നു. ഫുൾ പോർഷെ അങ്ങ് കയ്യേറിയിരിക്കുകയാണ് മൊത്തത്തിൽ. വീണ്ടും ഒരു പോർഷെ, അടിപൊളി. അടുത്തായിട്ട് നമ്മുടെ Ferrari, one and only Ferrari. ഇവിടെ ഉള്ളതിൽ ആകെ ഒരേ ഒരു ഫെറാറി ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ബാക്ക് കേട്ടോ, അടിപൊളി കേട്ടോ. Ferrari, Ferrari Dino, Ferrari Dino ആണ് മോഡൽ. ഇവിടെ എഴുതിയത് നയൻറ്റീൻ സെവൻറ്റീനുള്ള ലോങ് വ്യൂ കാണിച്ചു തരാം. അടുത്തായിട്ട് വീണ്ടും Porsche. Finally Austin Healey, Austin Healey U K ബ്രാൻഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ വണ്ടി കാണുന്നത് കേട്ടോ. പൊളി. Austin bail Healey hundred nineteen fifty three മോഡലാണ്. ജാഗ്വറിന് സമാനമായിട്ടുള്ള വീൽ ബേസ് ഒക്കെയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ലോങ് ഡിസ്റ്റൻസ് പോയി എന്തോരം ആൾക്കാരാണെന്ന് നോക്കിയേ. ഇവിടെ ഷിപ്പ് കപ്പലൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടെ എൻ സി എൽ ഉണ്ട്. നമ്മുടെ കപ്പൽ വേറെ സ്ഥലത്താണ് കിടക്കുന്നത് കേട്ടോ. എന്തായാലും കുറച്ചുകൂടെ ഒന്ന് ഞാൻ എക്സ്പ്ലോർ ചെയ്യട്ടെ. സൂപ്പർ.